ഓണത്തിന് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഡൈ ചെയ്തിട്ടുള്ള ടിഷ്യൂ കസവ് ഫാബ്രിക്കാണ്. അതിലേക്ക് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് കളർ ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പൊ ടിഷ്യൂ കസവിൽ ഡൈ ചെയ്ത് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ.
നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം.
പ്രീമിയം ഡിസൈനിലാണ് വരുന്നത്. അപ്പൊ ഇത് വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ആണ്. അപ്പൊ ഇത് നമ്മുടെ ടിഷ്യൂ കസവ് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. അപ്പൊ ഇതിലേക്ക് നല്ലൊരു മെറ്റാലിക് പാന്റും കൂടെ ഇട്ടാൽ അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ ടിഷ്യൂ കസവിന്റെ തന്നെ പാന്റ് യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് നല്ല ഭംഗിയുള്ളൊരു എംബ്രോയിഡറി ആണ് കേട്ടോ ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ടിഷ്യൂ കസവ് ഡൈ ചെയ്ത് വന്നിരിക്കുന്ന ടൈപ്പ് ആയതുകൊണ്ട് ഒരു പിങ്ക് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. വരുന്നത് കണ്ടോ, ഒരു വീനൊക്കെ ആയിട്ട് വന്നിട്ട് നല്ലൊരു എംബ്രോയിഡറി ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഇവിടെ ഇങ്ങനെ വന്നിട്ട് കണ്ടോ എംബ്രോയിഡറി വന്നിട്ട് ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു നല്ലൊരു പ്രോഡക്റ്റ് കേട്ടോ. നല്ലൊരു സിമ്പിൾ ആൻഡ് എലഗന്റ് എന്ന് പറയാം അതിനെ. നല്ലൊരു ഡിസൈനാണിത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ, വെറൈറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിൽ സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ആ കസവിന്റെ ഫാബ്രിക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഇതിലേക്ക് നമുക്ക് സൈസസ് വരുന്നത് medium, large, X L and double X L size ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. വേഗം വാങ്ങിക്കണേ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ നമ്മൾ ഡൈ ചെയ്ത് വന്നിരിക്കുന്ന നമ്മുടെ ടിഷ്യൂ കസവിലെ അടുത്ത കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ലൊരു പീച്ച് കോമ്പിനേഷൻ ആണ്. നല്ലൊരു വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ളൊരു എംബ്രോയിഡറി ആണ് ഏരിയയിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടണും കൊടുത്തു. അപ്പോൾ ഡൈ ചെയ്ത് വന്നിരിക്കുന്ന നമ്മുടെ ടിഷ്യൂ കസവാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടണും വന്നിട്ടുണ്ട്. ഇവിടെ ഒരു സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറിയാണ് കൊടുത്തിരിക്കുന്നത്. വീനെക്ക് പാറ്റേൺ ആണ്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെയും ആ കസവിന്റെ ഫാബ്രിക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഇതിലേക്ക് cotton lining cotton lining attached ആണ്. വെറൈറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പൊ നിങ്ങൾ വെറൈറ്റി കൊണ്ടുവന്നില്ല എന്ന് ഇനി പറയരുത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ഇതിലേക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഈ ടിഷ്യൂ പാൻറ്റും ചേരും. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ മെറ്റാലിക് പാൻറ്റുകൾ ഇതിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. എനിക്കൊന്ന് മെറ്റാലിക് പാൻറ്റ്സ് ആയിരിക്കും കുറച്ചും കൂടെ കോമ്പിനേഷൻ ആയിട്ട് വരുന്നതെന്ന് തോന്നുന്നു. യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം.